കായികക്ഷമതയുടെയും സൗന്ദര്യബോധത്തിന്റെയും ഒക്കെ മിഴിവുറ്റ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ശാർങ്ങക്കാവിലെ കെട്ടുകാഴ്ചകൾ. മൂന്ന് കൂടാരങ്ങളുള്ളതും
തേര് തെല്ലും ശാരക്കാവിലമ്മയുടെ അനുഗ്രഹാശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇത് യഥാസ്ഥാനത്തേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് യഥാസ്ഥാനത്തേക്ക് വെക്കേണ്ട എല്ലാ ക്രമീകരണങ്ങളും ബന്ധപ്പെട്ട വോളണ്ടിയേഴ്സ് ചെയ്തു കൊടുക്കേണ്ടതാണ്.
കളത്തിലേക്ക് പ്രവേശിച്ച ചെറുമുഖക്കരയുടെ തേര് യഥാസ്ഥാനത്തേക്ക് എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതിമനോഹരമായി വെൺമിണിക്കര അണിയിച്ചൊരുക്കിയ വെൺമിണി വേലകളിത്തേര് ക്ഷേത്ര മൈതാനിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. യുദ്ധസ്മരണകൾ ഉണർത്തുന്ന വേല കളിക്കാവുന്ന അച്ചുതണ്ടിൽ കറങ്ങുന്ന വെൺമിണിയുടെ വേലത്തെ സങ്കേതത്തിലേക്ക് പെയ്തിറങ്ങുന്ന പുണ്യാഹമായി കരുതിക്കൊണ്ട് വെൺമിണിക്കരയുടെ വേലത്തേര് ക്ഷേത്ര മൈതാനിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
വെൺമണിയാറങ്കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിയിരിക്കുന്ന വേലത്തേര് തെല്ലും ശാരക്കാവിലമ്മയുടെ അനുഗ്രഹാശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ കളത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
അമ്മേ ശരണം, ദേവീ ശരണം, ശാർങ്ങക്കാവിൽ അമ്മേ ശരണം. ഈ മനോഹരമായ കളി കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ഉണ്ട് എങ്കിലും വേലത്തേരിലുള്ള വേലകളി ഈ ശാർങ്ങക്കാവിന്റെ മാത്രം പ്രത്യേകതയാണ്. അച്ചുതണ്ടിൽ കറങ്ങാവുന്ന ഈ മൂന്ന് കൂടാരങ്ങളുള്ള ഈ വേലത്തേരിൽ കുട്ടികൾ യുദ്ധസ്മരണകൾ ഉണർത്തുന്ന തരത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. അവരുടെ യുദ്ധസ്മരണകൾ ഉണർത്തുന്ന വേലകളി ആ തേരിൽ ഇപ്പോൾ നടക്കുന്നുണ്ടാകും.
ആ തേര് എല്ലാ വശങ്ങളിലേക്കും കടക്കാൻ കഴിയുന്നതാണ്. ഈ ഒരു കാഴ്ച ശാർങ്ങക്കാവിലല്ലാതെ എവിടെയാണ് കാണാൻ കഴിയുക? ഇത് ശാർങ്ങക്കാവിന്റെ മാത്രം പ്രത്യേകതയാണ്. onattukara യിൽ ഭക്തർ ആവേശ
അമ്മേ ശരണം, ദേവി ശരണം, പൊന്നും ശാർങ്ങക്കാവിലമ്മേ ശരണം. പൊന്നമ്മയുടെ തിരുവുത്സവവുമായി ബന്ധപ്പെട്ട onattukara യുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ പുണ്യഭൂമിയായ ശാർങ്ങക്കാവിന്റെ മണ്ണിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും വെൺമണി ശാർങ്ങക്കാവ് ദേവീക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും ക്ഷേത്ര ട്രസ്റ്റിന്റെയും വിഷുദിന ആശംസകൾ.
വെൺമണിക്കരയുടെ വേലകളി സംഘം വേലത്തേരിനടുത്തേക്ക് എത്തിയിരിക്കുകയാണ്.
ആ പാലത്തിന്റെ അവിടെ കിടക്കുന്ന ഐസ്ക്രീം വണ്ടി ആ കുതിര കയറുവാനായി അവിടെ നിന്നും മാറ്റേണ്ടതാണ്. ബന്ധപ്പെടേണ്ടതാണ്. ബാബു സൗണ്ട്സിന്റെ ഓപ്പറേറ്റർ ബാബു ചേട്ടന് എത്രയും പെട്ടെന്ന് സമിതി ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്.